Sasi തരൂരിന് NSS പിന്തുണ നൽകുമെന്നുള്ള മാധ്യമ വാർത്തകൾ വ്യാജമെന്ന് NSS taluk union president M Sangeeth Kumar. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും NSS പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്തുണ നൽകുന്നു എന്ന് ആരോടും പറഞ്ഞിട്ടുമില്ല, സംഗീത് കുമാർ മറുനാടനോട് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് NSSന്റെ പിന്തുണ ശശി തരൂരിനാണ് എന്ന് ഡെക്കാൻ ക്രോണിക്കൽ എന്ന ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വാർത്തയിലെ സത്യം സംഗീത് കുമാറിനോട് മറുനാടൻ തേടിയത്. പെരുന്ന NSS ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ സമദൂരം എല്ലായിടത്തും തുടരുമെന്ന സൂചനയാണ്. ഒരു മണ്ഡലത്തിലും ആർക്കും NSS പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കില്ല. sabarimala യിലെ വിശ്വാസ സംരക്ഷകർക്കൊപ്പമാകും NSS എന്ന സൂചനയാണ് തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സംഗീത് കുമാർ നൽകുന്നത്.
വിളിച്ചെന്താ വെച്ചാൽ ഇപ്പോ തരൂരിനാണ് പിന്തുണ, NSSന്റെ പിന്തുണ എന്ന് പറഞ്ഞിട്ട് പത്രവാർത്ത ഉണ്ട്. ഏത് ഡെക്കാൻ ക്രോണിക്കിൾ അടക്കം കൊടുത്തിട്ടുണ്ട്. ഇത് എന്താണ് വാസ്തവം, എന്താണ് ശരിക്കും?
അങ്ങനെ ഒരു വാർത്തയൊന്നും അങ്ങനെ ആരും കൊടുത്തിട്ടില്ല.
ആ
അവര് ആരോ അങ്ങനെ വാർത്ത ഇട്ടതാണ്. നമ്മളാരും അങ്ങനെ ഒരു വാർത്തയും കൊടുത്തിട്ടില്ല.
ആ
ശരി.
ആ തരൂരിന് പിന്തുണയുടെ കാര്യത്തിൽ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല അല്ലേ?
NSSന്റെ നിലപാട് 10 ദിവസം മുമ്പ് NSSന്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഒരു സർക്കുലർ മുഖാന്തരം മാധ്യമങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
ആ
ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
ആ ആ അപ്പം അല്ല, അപ്പൊ ഞാനിപ്പോ NSSൽ അവിടെ വിളിച്ചപ്പോ അവർ പറഞ്ഞു വിശ്വാസത്തിന്റെ കൂടെ, വിശ്വാസ സംരക്ഷകരുടെ കൂടിയാണ് NSS എന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പൊ അങ്ങനെ പറയുമ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിശ്വാസ സംരക്ഷണത്തിന് നിന്നപ്പോ BJP അല്ലേ, UDF ഉണ്ട് അല്ലേ?
അതൊന്നും ഞാൻ അതെല്ലാം NSS general secretary clarify ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നു, അദ്ദേഹത്തിനെ വേണമെങ്കിൽ ചോദിച്ചു അദ്ദേഹത്തിന്.
ആ.
10 ദിവസം മുൻപ് NSS general secretary Sukumaran Nair വാർത്താക്കുറിപ്പിറക്കിയിട്ടുണ്ട്. അതാണ് NSSന്റെ തീരുമാനം. ആ നിലപാടിൽ NSS ഉറച്ചു നിൽക്കുന്നു. ആർക്കൊപ്പം എന്ന നിലപാട് NSS general secretary വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് NSS ആർക്കൊപ്പം എന്ന കാര്യത്തിൽ വിശദീകരണം നൽകുന്നില്ല. തിരുവനന്തപുരത്ത് NSS തരൂരിന് പിന്തുണ നൽകുന്നു എന്ന ഇംഗ്ലീഷ് ദിനപത്രം നൽകിയ വാർത്തകൾ ചങ്ങനാശ്ശേരിയിലെ NSS വൃത്തങ്ങളും മറുനാടനോട് നിഷേധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും പരസ്യ പിന്തുണ NSS നൽകിയില്ല. തിരുവനന്തപുരത്തെക്കുറിച്ചുള്ള വാർത്തകൾ പോലെ പത്തനംതിട്ടയിൽ നിന്നും വന്നിട്ടുണ്ട്. അവിടെ സുരേന്ദ്രനാണ് NSS പിന്തുണ എന്ന വാർത്തയാണ് വന്നത്. പക്ഷേ പത്തനംതിട്ടയിലും NSS പിന്തുണ ആർക്കെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കൂടാതെ കുമ്മനത്തിന് NSSന്റെ പിന്തുണ എന്നും വാർത്തകൾ വന്നിരുന്നു. ഒന്നും സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ ഇല്ലെന്നും പെരുന്നയിലെ NSS ആസ്ഥാനത്തുള്ളവരും വ്യക്തമാക്കി. വിശ്വാസ സംരക്ഷകർക്കൊപ്പമാണ് NSS എന്നാണ് ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ആളുകൾക്കറിയാം എവിടെ വോട്ട് ചെയ്യണമെന്നുള്ളത്. വിശ്വാസ സംരക്ഷകർക്കൊപ്പം നിലകൊള്ളും എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ സൂചനകളും വരുന്നുണ്ട്. ഏതെങ്കിലും കരയോഗത്തിന് ആർക്ക് പിന്തുണ എന്ന് വ്യക്തമാക്കി NSS കുറിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ സർക്കുലർ ആരെങ്കിലും ഒന്ന് പുറത്തു കാണിക്കട്ടെ. ആർക്കും ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്തുണ പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ NSS general secretary പിന്തുണ പ്രഖ്യാപിക്കുമായിരുന്നു എന്നാണ് NSS വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപി NSS general സെക്രട്ടറിയെ കണ്ടപ്പോൾ തന്നെയുള്ള മാധ്യമ വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു.
മന്നം സമാധി അടച്ചിടുകയാണ് പതിവ്. വൈകിട്ട് വിളക്ക് കൊളുത്താൻ തുറക്കും. സുരേഷ് ഗോപി വന്നപ്പോൾ മന്നം സമാധി അടഞ്ഞുകിടക്കുകയാണ്. അത് എപ്പോഴും തുറന്നുകിടക്കുകയാണ് എന്ന ധാരണയാണ് സുരേഷ് ഗോപിക്കുള്ളത്. അടഞ്ഞുകിടക്കുന്ന മന്നം സമാധിക്ക് മുന്നിൽ സുരേഷ് ഗോപി നിന്നപ്പോൾ മന്നം സമാധിയിൽ സുരേഷ് ഗോപിക്ക് അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞ് വാർത്തകൾ വന്നു. സത്യസ്ഥിതി എന്താണ് എന്ന് തിരക്കാതെയാണ് NSSനെ കുറിച്ചുള്ള മാധ്യമ വാർത്തകൾ പരക്കുന്നത്. സുരേഷ് ഗോപി മന്നം സമാധിക്ക് മുന്നിൽ നിന്നപ്പോൾ ചാനലുകൾ പുറമേ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അടഞ്ഞുകിടക്കുന്ന മന്നം സമാധിക്ക് മുന്നിൽ സുരേഷ് ഗോപി നിൽക്കുന്നു. ഇതോടൊപ്പം വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: മന്നം സമാധിയിൽ സുരേഷ് ഗോപിക്ക് അനുമതി നിഷേധിച്ചു. ഇതേ രീതിയിലാണ് NSSനെ കുറിച്ച് വാർത്തകൾ പലതും വരുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും NSSന്റേത് സമദൂര നിലപാടെന്നാണ് NSS general secretary G Sukumaran Nair കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഈശ്വരവിശ്വാസത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും സംരക്ഷണത്തിനായി വിശ്വാസി സമൂഹത്തോടൊപ്പം തന്നെ NSS നിലകൊള്ളുമെന്നും സർവീസിന്റെ മുഖപ്രസംഗത്തിലൂടെ sukumaran nair വ്യക്തമാക്കി.